Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ നാരങ്ങ കൊണ്ട് നമ്മൾ പവർ ബാങ്ക് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പം ഇത് ആക്കാനാകൊണ്ട് നാരങ്ങ, പിന്നെ വയറ്, പിന്നെ ഒരു കോപ്പറിൻ്റെ കമ്പി, പിന്നെ ഒരു ബാറ്ററി, ഇതുപോലെ ഇതുപോലെ ഒരു അഡാപ്റ്റർ. അത് നമ്മളെ ചാർജ് എന്തായാലും ഉണ്ടാവും, എടുക്കാം. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇടാത്ത, നമ്മളെ പരീക്ഷയിലായതുകൊണ്ട് അതിനാദ്യമായിട്ട് ഞാൻ സോറി വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ആദ്യം നമ്മൾ ആക്കേണ്ടത് വെച്ചാൽ ഒരു കോപ്പറിൻ്റെ ഇതുപോലെ കമ്പി എടുത്തിട്ട് ഈ അഞ്ച് സെൻറ്റിമീറ്റർ വെച്ച് മുറിക്കുക. സ്റ്റോപ്പ്. അപ്പം നേരത്തെ പറഞ്ഞതിലൊരു തിരുത്തലുണ്ട്, ഒരു രണ്ട് രണ്ടര സെൻറ്റിമീറ്റർ മതി, കാരണം ചെറിയ നാരങ്ങ ആയതുകൊണ്ട് അത്ര വലുത് വേണ്ട. അടുത്ത നമുക്ക് വേണ്ടത് വെച്ചാൽ സിങ്കാണ്. അത് നമുക്ക് എങ്ങനെ പെട്ടെന്ന് കിട്ടുകയെന്ന് വെച്ചാൽ നമ്മളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാറ്ററി എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് അളക്കി കൊടുക്കാം. ഇതൊക്കെ അളക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈയൊക്കെ മുറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതാ അളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ സാധനം നമുക്ക് വേണ്ട, ഇത് കളയാം. ഇത് ഈ പ്ലാസ്റ്റിക് കോട്ടിങ് നമുക്ക് മെല്ലെ കളഞ്ഞു കൊടുക്കാം. അപ്പം ആ പ്ലാസ്റ്റിക് കോട്ടിങ് നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം ഈ പ്ലേറ്റായിട്ട് എടുക്കണം ഈ സംഭവം. അപ്പം ഇങ്ങനെ ഒന്ന് കീറാം. ഇനി ഏറ്റവും ഈസി വെച്ചാൽ ഇങ്ങനെ ഒന്ന് കീറാം. അപ്പം അമ്മ ആ ഭാഗം ഇങ്ങനെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഒരു കീറണം. അപ്പോൾ ഈ സംഭവം ഇവിടെ ഇങ്ങനെ കീറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഇങ്ങനെ എടുക്കണം, ഇത് കളഞ്ഞേ. പക്ഷെ തുണിയും എടുത്ത് കളയാം.
ഗൈസ്, ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആറ് കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അപ്പം നമ്മൾ ആറ് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താക്കണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഒരു സൂചി കണക്കാക്കാം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നാരങ്ങ ഉള്ളിലേക്ക് കയറ്റാൻ കഴിയും. അങ്ങനെ ഈ ആറെണ്ണം ആക്കാം. അപ്പം അമ്മ ആറെണ്ണത്തിന് ഇങ്ങനെ സൂചിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഓട്ടിടണം. അത് പപ്പടം കുത്തി. ഗൈസ്, നമ്മ എല്ലാത്തിനും ഓട്ടയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ പണി എന്താ വെച്ചാൽ ഒരു വയറെടുത്തിട്ട് നമ്മളെ ഒരു കോപ്പറിനും ഒരു സിങ്കിനും ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മ അഞ്ചെണ്ണം ആക്കി. നേരത്തെ ആറെണ്ണം പറഞ്ഞ അഞ്ചെണ്ണം വേണം കേട്ടോ. അടുത്ത ബാക്കി ഒരു കോപ്പറും ഒരു സിങ്കും ഉണ്ട്. അത് എന്താക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതെന്താക്കേണ്ടതെന്ന് വെച്ചാൽ ആ ബാക്കിയിൽ രണ്ടെണ്ണം കോപ്പറിന് ചുവന്ന വയറ്, അതായത് പോസിറ്റീവ് ഇൻഡിക്കേറ്റ് ചെയ്യാൻ കൊടുക്കുക. പിന്നെ സിങ്കിന് ബ്ലാക്ക് അഥവാ നെഗറ്റീവ് ഇൻഡിക്കേറ്റ് ചെയ്യാൻ കൊടുക്കുക. ഇതിങ്ങനെ ചുറ്റി കൊടുക്കാം. ഇനി എന്താക്കുക വെച്ചാൽ ഇതുപോലെ ഒരു പെട്ടി വെക്കാം. ശേഷം നമ്മൾ ആ നാരങ്ങ എടുക്കാം. പക്ഷെ പശ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഗ്ലൂ ഗണ്ണ് അതുപോലത്തെ ഒക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ബൈ സമയം ആയിട്ടുണ്ട്. ഇനി എന്താക്കുക വെച്ചാൽ ഇപ്പം ഇവിടെ ഒരു സിങ്ക് കുത്താം. അടുത്തത് അടുത്തതിലേക്ക് ഇങ്ങനെ കൊടുക്കാം.
അങ്ങനെ അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാ വെച്ചാൽ ഇതുപോലെ ബാക്കി രണ്ടെണ്ണത്തിൽ ഇങ്ങനെ ഒരു കോപ്പറും മറ്റൊന്നിനും ഒരു സിങ്കും ഉണ്ടാവും. അപ്പോൾ എന്താക്കുക വെച്ചാൽ ആ കോപ്പറിലേക്ക് സിങ്ക് കുത്തി കൊടുക്കാം, മറ്റേത് നമ്മളെ കോപ്പർ. പൈസ നമ്മൾ ഇനി എന്താക്കണ്ട വെച്ചാൽ ഈ ഇതുപോലത്തെ അഡാപ്റ്റർ അല്ലെങ്കിൽ ഇങ്ങനെ ചാർജറിൻ്റെ എല്ലാം ഉണ്ടാവും, അത് പൊട്ടിച്ചിട്ട് എടുത്താൽ മതി. ഞാനങ്ങനെ എടുത്തിന്, നിങ്ങൾക്ക് വാങ്ങാനും കിട്ടും. ഇങ്ങനെ പറ്റുമെങ്കിൽ അടി കൊടുക്കാം. അപ്പം ഇവിടെ നാല് ലെഗ് ഉണ്ട്, അതിന് സൈഡത്തെ രണ്ട് ലെഗിനാണ് കണക്ട് ചെയ്യേണ്ടത്, നടുക്കത്തെ രണ്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനാണ്, അത് കാര്യമാക്കണ്ട. ഇതിങ്ങനെ ആക്കാം. ശേഷം എന്താക്കുക വെച്ചാൽ ഇവിടെ ഒരു ഓട്ട ഇടാം, കാരണം നമുക്കിത് പുറത്തേക്ക് ഇടണ്ടേ. അപ്പോൾ നമുക്ക് ഓട്ട പൈസ നമ്മൾ സാധനം ഇവിടെ ആക്കിയിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് അടക്കാം. നമുക്ക് എന്താക്കണ്ട വെച്ചാൽ നമുക്ക് ഫോൺ ചാർജ് കുത്തി നോക്കാം. പൈസ ഇതാ നമ്മളെ ചാർജർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുത്തി നോക്കാം, കാണുന്നുണ്ടോ അറിയില്ല. ഇതാ ചാർജ് കയറുന്നു. അപ്പോൾ ഗൈസ് നമ്മളെ ചാർജർ റെഡി ആയിട്ടുണ്ട്, അഥവാ പവർ ബാങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങേക്ക് ചാർജ് തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നൂറ് ശതമാനം വർക്കിംഗ് ആണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പരീക്ഷ ആയതുകൊണ്ട് ആണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാൻ. അപ്പം ഇപ്പോൾ കുറേ ആൾക്ക് പരീക്ഷയാണ്, അതുപോലെ പത്താം ക്ലാസ്സിന് പരീക്ഷയാണ്. അപ്പോൾ അവരൊക്കെ നല്ല വിജയം കൈവരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ it's me Shehzad signing out.